മലയാള സിനിമയിലെ ലഹരിക്കൂത്താട്ടങ്ങളെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് മാരക ലഹരിയുമായി വീണ്ടും സംവിധായകന്മാർ അറസ്റ്റിലായ വിവരം വലിയ അമ്പരപ്പാണ് സിനിമാ മേഖലയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തിടെ പുറത്തിറങ്ങിയ ALAPUZHA GYMKHANA എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ സംവിധായകനായ ഖാലിദ് റഹ്മാനെയും മറ്റൊരു സംവിധായകനായ അഷ്റഫ് ഹംസയുമാണ് ഹൈബ്രിഡ് കഞ്ചാവുമായി കൊച്ചിയിൽ നിന്ന് എക്സൈസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർക്കൊപ്പം ഷാലിഖ് മുഹമ്മദ് എന്ന ആളും പിടിയിലായിട്ടുണ്ട്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് ഇവരുടെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് ഇരുവരും കുടുങ്ങിയത്. ഇവരുടെ കയ്യിൽ നിന്ന് ഒന്നേ ദശാംശം ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് കണ്ടെടുത്തത്. കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ അറസ്റ്റിനു ശേഷം ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഹൈബ്രിഡ് കഞ്ചാവ് യുവ സംവിധായകർക്ക് കിട്ടിയ വഴി വിശദമായി അന്വേഷിക്കുമെന്ന് എക്സൈസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ലഹരിയുമായി കഴിഞ്ഞ മാസം ഒരു പ്രമുഖ മേക്കപ്പ് മാനെ പിടികൂടുകയും അതിനു പിന്നിലെ നടനായ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടപടി ഉണ്ടാകുകയും ചെയ്തതിന് പുറകെയാണ് ഇപ്പോൾ ഈ സംവിധായകർക്കെതിരെ നടപടി ഉണ്ടായിരിക്കുന്നത്. ഇത് മലയാള സിനിമയെ ആകമാനം വിഴുങ്ങിയിരിക്കുന്ന മാരകമായ അവസ്ഥയ്ക്ക് വ്യക്തമായ തെളിവ് തന്നെയാണ്. ഈ സംവിധായകരെ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്നും ലഹരിയിൽ വലിപ്പ ചെറുപ്പമില്ലാതെ നടപടി സ്വീകരിക്കുമെന്നും മലയാള സിനിമ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്കയുടെ പ്രസിഡന്റ് സിബി മലയിൽ പ്രതികരിച്ചു. പരിശുദ്ധ ബൈബിളിലെ വചനങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഉപയോഗിച്ചിട്ടുള്ള ALAPUZHA GYMKHANA എന്ന സിനിമ, യുവതി യുവാക്കളെ വഴിതെറ്റിക്കുന്ന ഉള്ളടക്കവുമായി പുറത്തു വന്ന തല്ലുമാല സിനിമ, തീവ്രവാദത്തെ വെള്ളപൂശുന്ന ഉണ്ട സിനിമ എന്നിവയുടെ സംവിധായകനാണ് പിടിയിലായ ഈ ഖാലിദ് റഹ്മാൻ. തമാശ എന്ന ചിത്രത്തിന് പുറമെ അശ്ലീല ചുവയുള്ള സംഭാഷണത്തിന്റെയും പ്രമേയത്തിന്റെയും പേരിൽ വിവാദത്തിൽ വീണ ഭീമന്റെ വഴി എന്ന ചിത്രത്തിന്റെയും സംവിധായകനാണ് അഷറഫ് ഹംസ. ഉയർന്ന തോതിലുള്ള മയക്കുമരുന്ന് ഉപയോഗത്തിന് അറസ്റ്റിലായ ഈ രണ്ട് പേരുടെയും പുറത്തിറങ്ങിയ സിനിമകളിലെല്ലാം പ്രത്യേക അജണ്ടകൾക്കനുസരിച്ചുള്ള നിക്ഷിപ്ത താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള ഉള്ളടക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. എറണാകുളം കേന്ദ്രമായി ലഹരി വ്യാപനവും ക്രൈസ്തവ ഹൈന്ദവ മത അവഹേളന അജണ്ടകളോട് പ്രവർത്തിക്കുന്നതുമായ നിഗൂഢ സിനിമാ സംഘവുമായി ഇവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇവരിൽ ഒരാളുടേതായി അടുത്തിടെ പുറത്തിറങ്ങിയ ALAPUZHA GYMKHANA എന്ന ചിത്രത്തിൽ അത് കൂടുതൽ വ്യക്തവുമാണ്. പരിശുദ്ധ ബൈബിളിലെ വചനങ്ങളെ അധിക്ഷേപിച്ചുകൊണ്ട് ഇരു കരങ്ങൾ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് പതഞ്ഞു പൊങ്ങുന്ന കള്ളു നിറച്ച കുടം കാണിച്ചുകൊണ്ട് ഇതെന്റെ രക്തമാണ്, വാങ്ങി പാനം ചെയ്യുവിൻ എന്നുള്ള ക്രിസ്തുവിന്റെ പരിശുദ്ധ കുർബാന സ്ഥാപക വചനത്തെ വക്രീകരിച്ച് ആ സിനിമയിൽ അവതരിപ്പിച്ചിരുന്നു. തീവ്രവാദത്തെ വെളുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയ ഉണ്ട എന്ന സിനിമയും മദ്യവും അക്രമവുമായി യുവതി യുവാക്കളെ വഴിതെറ്റിക്കാൻ നിർമ്മിച്ച തല്ലുമാലയും ഇവരുടേതായി പുറത്തിറങ്ങിയിട്ടുള്ള സിനിമകൾ തന്നെ.
ഇത്തരത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ പരസ്യമായി നിന്ദിക്കുന്നതും സാമൂഹ്യ വിരുദ്ധവും മതസ്പർദ്ധ ഉളവാക്കാൻ പോന്നതും യുവതലമുറയ്ക്ക് തെറ്റായ മാതൃകകൾ നൽകുന്നതുമായ സിനിമകൾ പുറത്തിറക്കാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകം ഇത്തരത്തിലുള്ള മാരക ലഹരി കൂട്ടുകെട്ടായിരുന്ന കാര്യം ഇതോടെ ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ പരസ്യമായി നിന്ദിക്കുന്നതും സാമൂഹ്യ വിരുദ്ധവും മതസ്പർദ്ധ ഉളവാക്കാൻ പോകുന്നതും യുവതലമുറയ്ക്ക് തെറ്റായ മാതൃകകൾ നൽകുന്നതുമായ സിനിമകൾ പുറത്തിറക്കാൻ ഇവരെ പ്രേരിപ്പിച്ച ഘടകം ഇത്തരത്തിലുള്ള മാരക ലഹരി കൂട്ടുകെട്ടായിരുന്നെന്ന കാര്യം ഇതോടെ ഉറപ്പായിരിക്കുകയാണ്.